ഹോട്ടൽ ചെയ്യുമ്പോൾ ആ ഹോട്ടലിൽ നല്ല ഫുഡാണെങ്കിലും പരസ്യം ആവശ്യം ആണോ എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ പരസ്യം ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഗുണം, ഇല്ലെങ്കിൽ എന്തൊക്കെയാണ്, അതാണ് നമ്മളിന്നത്തെ ചർച്ച. പരസ്യം എന്ന് പറയുന്നത് സത്യത്തിൽ സാധാരണ പരസ്യമല്ല, നമ്മൾ ബ്രാൻഡിങ് ആണ് സത്യത്തിൽ നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ തൃശ്ശൂർ സ്വദേശിയാണ്. അവിടെ ആദ്യമായിട്ട് ബിരിയാണി കൊണ്ടുവന്നത് തൃശ്ശൂർ ടൗണിലെ സഫയർ ഹോട്ടൽ എന്ന് പറയും. ഒരു 40 കൊല്ലം മുന്നേ അവർ ആരംഭിച്ച ഹോട്ടലാണത്. സംഗതി നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റും ആണ് ഇതിനകത്ത് തരുന്നതെങ്കിലും അന്ന് തൃശ്ശൂരുകാരെ സംബന്ധിച്ച് ബിരിയാണി എന്ന് പറയുമ്പോൾ ആ സഫയർ ബിരിയാണി എന്നാണ് പറയുക. അപ്പോൾ അന്ന് അവർക്ക് കിട്ടിയ പരസ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി എന്ന് പറയുന്നൊരു അത്ഭുതം, അത് കിട്ടണമെങ്കിൽ സഫയറിൽ പോകണം. അത് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ നല്ലവണ്ണം വളർന്നു എന്നുള്ളതാണ്. അതൊരു പരസ്യമാണ്. കാലത്തിനനുസരിച്ച് അവരവരുടെ ഇൻറ്റീരിയറും ഡെക്കറേഷനും ഒക്കെ മാറ്റി പാർക്കിംഗ് വേണ്ടി വരുന്ന ആ സ്ഥലം പോയി കണ്ടാലറിയാം പാർക്കിംഗ് ഇല്ല. പാർക്കിങ്ങിന് വേണ്ടിയിട്ട് അവർ വേറെ സ്ഥലം എടുത്തു, അതൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് ഇന്നിപ്പോൾ അവർ തൃശ്ശൂരിലെ ബിരിയാണി എന്നൊക്കെ പറയുമ്പോൾ ഒരു ആദ്യത്തെ വാക്ക് സഫയറിൽ പോവാം എന്നുള്ള രീതിയിലേക്ക് അതിനവർ മാറ്റി വെച്ചിട്ടുണ്ട്. അതൊരു ഒരു ഒരു ടൈപ്പ് ഓഫ് അഡ്വർടൈസ്മെൻറ്റ് തന്നെയാണ്. ഇന്നും അവർ ആ ഒരു മിനിമം ബിസിനസ് നിലനിർത്തി പോകുന്നു. ബിരിയാണിയുടെ ടേസ്റ്റിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു നെയ്ച്ചോറ് ബിരിയാണി എന്നേ പറയാൻ പറ്റുള്ളൂ, ദം ബിരിയാണി ഒന്നും പറയാൻ പറ്റില്ല. അവർ പിന്നെ ആ ഒരു സ്പോട്ടിൽ മിനിമം ബിസിനസ് ഉള്ളത് കൊണ്ട് അവരത് അങ്ങനെ നിലനിർത്തി കൊണ്ടുവരുന്നു. പ്രത്യേകിച്ച് ഒരു ദം ബിരിയാണി അല്ലെങ്കിൽ ഒരു ഹൈ ക്വാളിറ്റി ടേസ്റ്റ് കൊടുക്കണമെന്നോ എന്നുള്ള താല്പര്യമൊന്നും അവർക്കില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു 3 പ്രാവശ്യമാണ് ആകെ പോയിട്ടുള്ളൂ. കാരണം ടേസ്റ്റ് ആ ലെവലിലാണ് ഉള്ളൂ. അപ്പോൾ അതങ്ങനെ. അപ്പോൾ നമ്മൾ അവരുടെ ടേസ്റ്റിനെ കുറിച്ചല്ല, നമ്മൾ നമ്മളെ ഈ പരസ്യത്തിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച. അപ്പോൾ mouth publicity, word of mouth publicity കിട്ടണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? പരസ്യം കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളായിരിക്കണം ആ രാജ്യത്തെ ആദ്യത്തെ, ഒന്നെങ്കിൽ ഇപ്പോൾ ഒരു പിസ്സ അല്ലെങ്കിൽ ഈ ബ്രോസ്റ്റഡ് ചിക്കൻ, ഇതിൻ്റെയൊക്കെ ആദ്യത്തെ ആൾ നമ്മളാണെങ്കിലാണ് ആളുകൾക്ക് അതൊരു വെറൈറ്റിയാണ്, അത് അവിടെ മാത്രമുള്ളൂ. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഒരുപാട് സ്ഥലങ്ങളിൽ ബിസിനസ്സുകൾ വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ തൃശ്ശൂർ ടൗണിനെ സംബന്ധിച്ച് തന്നെ നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ മെനുവിൽ 100 ഐറ്റമുള്ള സഫയറിനേക്കാൾ ബെസ്റ്റ് ബിസിനസ് കുറച്ച് അപ്പുറത്ത് കുടുസമായി കിടക്കുന്ന സ്ഥലത്തുള്ള നഹദി കുഴിമന്തിക്കുണ്ട്. അപ്പോൾ കാലത്തിനനുസരിച്ചിട്ട് ഇവർ അപ്ഡേറ്റഡ് അല്ലാത്തതുകൊണ്ടാണ് അത് ഇവരുടെ ബിസിനസ്സിനേക്കാൾ നല്ലൊരു ബിസിനസ് നീങ്ങിയിട്ടും വരാൻ കാരണം. അതും ഒരു ടൈപ്പ് ഓഫ് പരസ്യമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിനൊരു 4 കൊല്ലം മുന്നേ, 4-5 വർഷം ആവാറായിട്ടുണ്ട് നഹദി കുഴിമന്തിയൊക്കെ അവിടെ വരുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ഈ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ മുകളിൽ ബോർഡുകൾ വെച്ചിരിക്കുകയായിരുന്നു.
മലപ്പുറത്ത് നിന്ന് പൂരങ്ങളുടെ നാട്ടിലേക്ക് നഹ്ദി കുഴിമന്തി അൺലിമിറ്റഡ് റൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതും പിന്നെ അങ്ങനെ ബ്ലോഗിങ് ഒക്കെ തുടങ്ങുന്ന കാലഘട്ടമാണ്. ബ്ലോഗർമാർക്ക് സബ്ജക്റ്റ് ഇല്ലാതെ ഇരിക്കുന്ന സമയത്താണ് അത് വന്നത്. ഒരു അൾട്രാ പ്രീമിയം എന്നൊക്കെ പറയാം, ആ ലെവലിലൊക്കെ അവരെ ഡിസൈനിങ്ങും അവരെ ചെയറും കപ്പാസിറ്റിയൊക്കെ ഉണ്ട്, ചെയർ അതിൻ്റെ സെറ്റിങ്സൊക്കെ. പക്ഷേ അത് ഏകദേശം പ്രീമിയം ലെവലിലാണ് അവരുടെ പ്രൈസിങ് ഉണ്ടായിരുന്നത്. അതും അവർ തൃശ്ശൂർ ടൗണിൽ 10 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു പോസ്റ്റ് പോലും ഇടാതെ കംപ്ലീറ്റ് പോസ്റ്റിൻ്റെ മുകളിലും ഈ അന്ന് കാലഘട്ടത്തിൽ നഹ്ദി കുഴിമന്തി എന്നുള്ള ബോർഡ് ഉണ്ടായിരുന്നു. കാരണം ഒരു കുട്ടി പോലും അറിയാത്തത് ഉണ്ടാവരുത്, ആ രീതിയിലായിരുന്നു അന്നത്തെ അവരുടെ അടച്ചുപൂട്ടിയ പബ്ലിസിറ്റി. അതിപ്പോൾ ഇന്നും അവർ പുതിയ കടകൾ തുടങ്ങുകയാണെങ്കിൽ ശ്രദ്ധിച്ചാൽ അറിയാം, വമ്പൻ പരസ്യം കൊടുത്തിട്ടാണ് അവരത് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ സകല ബ്ലോഗർമാരും വന്നിട്ടങ്ങ് ഇതങ്ങ് തള്ളിമറിക്കുകയെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, സകല ആളുകളും അത് ആ അഡ്വർടൈസ്മെൻറ്റ് റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ ഇതിലുള്ളൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ദാ ഈ ഡിവൈസിലാണ് സകല ആളുകളും പത്രത്തിൽ നിന്നൊക്കെ ന്യൂസ് TV-യിൽ നിന്നോ TV ചാനലുകളിൽ നിന്നൊക്കെ വിട്ടുമൊക്കെ ഈ ഡിവൈസിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കാനുള്ള മാർഗം. അപ്പോൾ ഇതിലേക്ക് മാറണം, മാറിയില്ലെങ്കിൽ ഔട്ടാവും. കാരണം ഒരു ഹോട്ടലിനെ സംബന്ധിച്ച് quality, quantity, neatness, price, marketing, അങ്ങനെ 5 കാര്യങ്ങളുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ മാർക്കറ്റിംഗ് തന്നെയാണ് ആദ്യത്തിൽ കൊണ്ടിടേണ്ടത്. കാരണം മാർക്കറ്റിംഗ് ചെയ്ത് ആളുകളുണ്ടെങ്കിലേ ഇത് എന്ത് ക്വാളിറ്റിയിലാണെങ്കിലും കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം കഴിക്കാൻ ആളില്ലെങ്കിൽ ഒരു കഥയില്ലല്ലോ. അപ്പോൾ ഈ ക്വാളിറ്റിയിലുള്ള സാധനം കൊടുത്താലും അത് വാങ്ങിച്ചു കഴിക്കാൻ ആൾ വരണം. ആൾ വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റേതായ രീതിയിൽ ഇതിനെ പരസ്യം ചെയ്യണം ജനങ്ങളുടെ ഉള്ളിലേക്ക്. അത് നമ്മൾ കൂടുതൽ പരസ്യം ചെയ്യും തോറും അല്ലെങ്കിൽ ബ്ലോഗർമാർ ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുമ്പോൾ അതൊക്കെ നമുക്ക് ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലയ്ക്ക് ഈ റീൽസുകൾ, വീഡിയോസൊക്കെ ആളുകളുടെ ഉള്ളിലേക്കുള്ള അവയർനെസ് കൂട്ടും, ഉറപ്പായിട്ടും കൂട്ടും. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. പക്ഷേ ഒരു കാര്യം ചിന്തിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ആൾക്കാർ വന്ന് കയറി കഴിഞ്ഞാൽ ബാക്കി നല്ല ഫുഡൊക്കെ കൊടുത്ത് നമ്മളങ്ങ് ബിസിനസ് പിടിച്ചു നിർത്തണമെങ്കിൽ അതിൻ്റേതായ ക്വാളിറ്റിയിൽ വേണം ഫുഡുകൾ കൊടുക്കാനും. അതുപോലെ തന്നെ നിത്യമായിട്ട് കഴിക്കണമെങ്കിൽ അതിൻ്റെ പ്രൈസിങ്ങും അതുപോലെ വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പരസ്യം പല രീതിയിലുണ്ട്. പോസ്റ്റർ വർക്കുകൾ, സിനിമാ പോസ്റ്റർ പോലെയുള്ള വർക്കുകൾ, ബോർഡുകൾ, ഹോർഡിങ്സ്. കാരണം ഇപ്പം മനോരമ ന്യൂസ് പേപ്പറിൻ്റെ വലിയ വലിയ ഹോർഡിങ്സ് നിങ്ങൾ ഈ വലിയ വലിയ ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ കാണാം. അപ്പോൾ അവർക്ക് പത്രത്തിൽ പരസ്യം ചെയ്താൽ പോരെ, പക്ഷെ അതിന് അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. അതുകൊണ്ടാണ് അവർ വലിയ ഹോർഡിങ്സ് കാശ് ചിലവാക്കിയിട്ട് അവർ കൊടുക്കാൻ കാരണം. പിന്നെ TV-യിൽ നോക്കിയാൽ കാണാം, ഏറ്റവും മുൻപന്തിയിലുള്ള പത്രം ഞങ്ങളാണെന്ന് പറഞ്ഞിട്ട് TV-യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം വ്യത്യസ്ത മാധ്യമങ്ങളിലൂടെ ആളുകളിലേക്ക് സ്ഥിരമായിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ള അവെയർ കൊടുത്തുകൊണ്ടിരിക്കുക. ഇന്ന് നമുക്ക് ടാർഗറ്റ് ഓഡിയൻസിനെ നമുക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ പരസ്യം ചെയ്യാൻ പറ്റുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ പരസ്യം ഇല്ലാതെ ഒരു സ്ഥാപനം കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഇനിയുള്ള കാലഘട്ടത്തിൽ വളരെ ടഫായിരിക്കും, അതിലൊരു സംശയമില്ല. കാരണം ടെക്നോളജിക്ക് അനുസരിച്ചിട്ട് കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് രീതികൾ, അതിൻ്റെ പുതിയ പുതിയ കാര്യങ്ങൾ ഒക്കെ പഠിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പം ഞാനും ഒരു ഹോട്ടൽ എന്നെ ഏൽപ്പിക്കുമ്പോൾ അതിൻ്റേതായ ഒരു അത്യാവശ്യം ശാസ്ത്രീയമായ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കിയിട്ടുള്ള ഒരു മിനിമം അഡ്വർടൈസ്മെൻറ്റ്സ് നമ്മൾ കൊടുക്കും. അത് പുറത്ത് വയ്ക്കുന്ന ബോർഡ് മുതൽ അകത്ത് കയറിയാലുള്ള മെനു, അതുപോലെ പുറത്തേക്ക് വിടുന്ന വീഡിയോസ്, ഇതെല്ലാം ഒന്നിനൊന്ന് കണക്റ്റഡ് ആണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യില്ല, നമുക്ക് ഉദ്ദേശിച്ച ഫലം അതിൽ നിന്ന് കിട്ടില്ല. അതുപോലെ ഡേ 1 മുതൽ തന്നെ നമ്മൾ ഇതിൻ്റെ വാടക, കറണ്ട് ബില്ല്, ശമ്പളം, ശമ്പളക്കാരുടെ ഭക്ഷണം, താമസം, അതുപോലെ തന്നെ അവരുടെ മറ്റു യൂട്ടിലിറ്റി ഫെസിലിറ്റീസ്, ഇതെല്ലാം നമ്മൾ ഡേ 1 മുതൽ കാണണം. അപ്പം അതുകൊണ്ടൊരു ഫുഡിൻ്റെ ഇൻഡസ്ട്രിയിൽ വരുന്നവർ, ഏത് ഇൻഡസ്ട്രിയിലും അങ്ങനെ തന്നെ, പ്രത്യേകിച്ച് ഫുഡ് ഇൻഡസ്ട്രിയിൽ വരുന്നവർ എന്താണ് അവരുടെ വിഷയം, അതിലൊരു ഹൈ ക്വാളിറ്റി സാധനം നല്ല രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്തിട്ടില്ലെങ്കിൽ പണി കിട്ടാൻ എല്ലാ സാധ്യതകളും ഉണ്ട്. കാരണം ഇന്നിപ്പോൾ ഏത് ഗ്രാമത്തിലാണെങ്കിലും ഈ പറയുന്ന നിങ്ങളെ കയ്യിലിരിക്കുന്ന ഈ ഫോണില്ലാതെ സംഗതി നടക്കുകയില്ല. അപ്പോൾ ഇതെല്ലാം ഇന്ന് ഫോണിലൂടെ മറ്റു ആൾക്കാരിലേക്ക് പെട്ടെന്ന് എത്തിക്കാൻ പറ്റും. നമ്മൾ ഫുഡ് ക്വാളിറ്റികളാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് ഈ മാർക്കറ്റിൽ അറിയപ്പെടാൻ വളരെയധികം ഉപകാരപ്രദമാണ് ഇന്നത്തെ മാർക്കറ്റിംഗ് ടൂൾസ്. അപ്പോൾ അതിന് മനസ്സിലാക്കി പഠിച്ച് അങ്ങനത്തെ ഒരു മാർക്കറ്റിംഗ് കമ്പനിക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ സെൽഫായിട്ട് അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കുക ചെയ്തിട്ട് നമ്മൾ മാർക്കറ്റിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ നല്ലൊരു വിജയം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് മാർക്കറ്റിംഗ് ആണ്. അപ്പോൾ മാർക്കറ്റിങ്ങിൻ്റെ ഇൻറ്റേർണൽ ഡീറ്റെയിൽസിനെ കുറിച്ചിട്ട് ഞാൻ മുമ്പേ ഒരു ഏകദേശം 8ഓളം വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചാനലിൽ നോക്കിയാൽ കാണാം. അത് 2 കൊല്ലം മുന്നേ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പല വിഷയങ്ങളെ കുറിച്ചിട്ടൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് വിശദമായിട്ടാണെങ്കിൽ അത് കാണുക, എന്നിട്ട് നിങ്ങൾ ഇതിനെക്കുറിച്ച് ഡിസൈഡ് ചെയ്യുക, ഇതൊക്കെ എങ്ങനെ ചെയ്യണം, വേണോ വേണ്ടേ, ഏതൊക്കെ രീതിയിലാണ്. അതിനെക്കുറിച്ചിട്ട് അറിവില്ലെങ്കിൽ എന്നെ പോലെയുള്ള ആളുകളെ സമീപിച്ച് കഴിഞ്ഞാൽ ഞങ്ങളത് വളരെ മനോഹരമായിട്ട് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു അതിനുള്ള ടീമുണ്ട്, അവരൊക്കെ ഏൽപ്പിച്ച് അത് ഭംഗിയാക്കിയിട്ട് ചെയ്തു തരും. അപ്പോൾ മാർക്കറ്റിങ്ങിനെ കുറിച്ചിട്ട് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ എത്ര നല്ല ഫുഡ് കൊടുക്കുകയാണെങ്കിലും പിന്നെ ചില ലൊക്കേഷനൊക്കെ ഉണ്ട് കേട്ടോ, ആശുപത്രിയുടെ അകത്ത് അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തൊക്കെ ആകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് പരസ്യമൊന്നുമില്ലെങ്കിൽ നിർബന്ധിതമായ സാഹചര്യമാണ്. അതല്ലാതെ ഹോട്ടലൊക്കെ തുടങ്ങുന്നവർ ഈ മാർക്കറ്റിങ് വളരെ ശ്രദ്ധിച്ച് ആ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ടൂൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ പണി കിട്ടിയിരിക്കും. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അടിക്കുക. കാരണം നല്ലൊരു അറിവ് അത് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നീട് ചിലപ്പോൾ തിരഞ്ഞാൽ കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഇത് രണ്ടും ചെയ്തതിന് ശേഷം wind up. Thank you.